പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആറാം ക്ലാസ്സിലെ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം വൺ, കഥാപാത്ര നിരൂപണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ കുറിച്ച് അതിൻ്റെ രൂപം, ഭാവം, അവരുടെ പ്രത്യേകതകൾ അതൊക്കെ ചേർത്ത് എന്താണ് കഥാപാത്ര നിരൂപണം തന്നിട്ടുണ്ട്. അത് അതൊക്കെ ചേർത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ വീടിൻ്റെ ഒറ്റമുറിയുടെ ഒരു കോണിൽ ഇന്നലെ മുക്കാലിയിൽ മരിച്ച മനുഷ്യൻ്റെ ഭാര്യയും കുട്ടികളും പരസ്പരം കെട്ടിപ്പിടിച്ചു കിടന്നു. തള്ളവിരലില്ലാത്ത ഗ്രാമം എന്ന നോവൽ ഭാഗത്തെ ഒരു ഭാഗമാണ് ഇതിൽ തന്നിരിക്കുന്നത്. നോവൽ ഭാഗത്തെ സ്ത്രീ കഥാപാത്രത്തെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ വികസിപ്പിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തള്ളവിരലില്ലാത്തവരുടെ ഗ്രാമത്തിലെ വിവ വിധകള വിവ വിധവകളായ സ്ത്രീകളുടെ പ്രതിനിധിയാണ് അവര്. നന്മ നിറഞ്ഞ മനസ്സാണ്. ദുഃഖം ഉള്ളിലൊതുക്കി കുട്ടികളെ വളർത്തുന്നു. വികൃത രൂപമാണ്, അലങ്കാരങ്ങളില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ തന്നേക്കണത്. ഇത് വികസിപ്പിച്ച് നിങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എഴുതണത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ബ്രിട്ടീഷുകാർ പിടിച്ചുകൊണ്ടുപോയ തൻ്റെ ഭർത്താവ് ഒരിക്കലും തിരിച്ചു വരില്ല എന്നറിഞ്ഞുകൊണ്ട് വിധവയുടെ വേഷം സ്വീകരിച്ച് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ദുഃഖം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവളാണ് തള്ളവിരലില്ലാത്ത ഗ്രാമമെന്ന കഥയിലെ സ്ത്രീ കഥാപാത്രം. മറ്റാരും അഭയം നൽകാതെ പറഞ്ഞയച്ച ഗോവർദ്ധന് അവൾ അഭയം നൽകുന്നു. അവളുടെ വിശാല മനസ്കതയും നന്മയുമാണ് ഇവിടെ പ്രകടമാകുന്നത്. അതിയായ സൗന്ദര്യമോ ആർഭാടമോ ഒന്നും അവൾക്കില്ല. ആ കുടുംബം അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെ സൂചനകൾ അവളുടെ രൂപത്തിലുണ്ട്. ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെയുള്ള രോഷം അവളുടെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. ദുരിതങ്ങൾ നിറഞ്ഞ ജീവിതമാണെങ്കിലും അതിനെയെല്ലാം കരുത്തോടെ അതിജീവിക്കാൻ കഴിവുള്ളവളാണ് ആ സ്ത്രീ. ആ ഗ്രാമത്തിലെ നിസ്സഹായരായ വിധവകളുടെ പ്രതിനിധിയാണ് അവൾ. അപ്പോൾ ആ ഗ്രാമത്തിലെ നിസ്സഹായരായ വിധവകളുടെ പ്രതിനിധി. അപ്പോൾ ഒരു വിധവയ്ക്ക് ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും അവൾക്കും ഉണ്ട് അല്ലേ? അവളുടെ ആ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ അവളുടെ തലയിലാണ്. അപ്പോൾ ആ ഭാരം അനുഭവിച്ച് അവ അവൾക്ക് അവളുടെ ആ ഭാരം കൊണ്ട് അവൾക്കുണ്ടായിരിക്കണ ആ ദാരിദ്ര്യത്തിന്റെ ദാരിദ്ര്യം കൊണ്ടും ഒക്കെ അവൾക്കുണ്ടായിരിക്കണ അവൾക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളും അതൊക്കെ ആ രൂപത്തിൽ, അവളുടെ രൂപത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതൊക്കെയാണെങ്കിലും അവൾക്ക് എന്തുണ്ട്, നല്ല വിശാല മനസ്കത നിറഞ്ഞ നന്മയുള്ളൊരു മനസ്സും അവൾക്കുണ്ട്. അപ്പം ആ കഥാപാത്രത്തെക്കുറിച്ച് എന്താണ് ഒരു കഥാപാത്ര നിരൂപണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. നെയ്ത്തുകാരുടെ ഗ്രാമത്തിലെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? നെയ്ത്തുകാരുടെ ഗ്രാമത്തിലെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? എല്ലാവരും അന്ധരായിരുന്നു, കുട്ടികൾക്ക് സംസാരശേഷി ഇല്ലായിരുന്നു, ആർക്കും തള്ളവിരലില്ലായിരുന്നു, എല്ലാവരും വെളുത്ത വസ്ത്രം ധരിച്ചിരുന്നു. എന്താ പ്രത്യേകത? ആർക്കും തള്ളവിരലില്ലായിരുന്നു അല്ലേ? ആർക്കും തള്ളവിരലില്ലായിരുന്നു എന്നതായിരുന്നു ആ ഗ്രാമത്തിലെ പ്രധാന പ്രത്യേകത. സി ക്വസ്റ്റ്യൻ, നെയ്ത്തുകാരുടെ ഗ്രാമത്തിലെത്തിയ ഗോവർദ്ധന്റെ കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? അപ്പൊ ഗോവർദ്ധന്റെ കൂടെ ആരാ ഉണ്ടായിരുന്നത്? കാലൊടിഞ്ഞ നായ, കുരുടനായ പൂച്ച, മുടന്തൻ കഴുത, കുടൻ കുരുടനായ ആട്ടിൻകുട്ടി. ആരാണ്? കുരുടനായ പൂച്ചയാണ് ഗോവർദ്ധന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇനി പ്രവർത്തനം ടു, താരതമ്യം ചെയ്യുക. അഹിംസാവ്രതക്കാരനായ സത്യാഗ്രഹ സത്യഗ്രഹിയുടെ മുഷ്ടിക്കുള്ളിലെ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ചിരിക്കുന്ന ഈ മുഷ്ടി തകർത്തേക്കാം, എന്നിരുന്നാലും ഇത് ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ പാഠഭാഗത്ത് ഈ കുമാരനാശാന്റെ വരികളാണിത്. പാഠഭാഗത്തിന്റെ ആശയവുമായി കവിതയുടെ ആശയം താരതമ്യം ചെയ്യാം. അപ്പൊ മോളിൽ കൊടുത്തിരിക്കുന്ന ആ പാഠഭാഗത്തിന്റെ ആശയവും കുമാരനാശാന്റെ കവിതയുടെ ആശയവും തമ്മിൽ താരതമ്യം ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. സ്വാതന്ത്ര്യത്തിന് ജീവനേക്കാൾ വില കൽപ്പിച്ചവരായിരുന്നു ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമര ഭടന്മാരും. ഒന്നെങ്കിൽ ലക്ഷ്യം പോകി ഞാൻ മടങ്ങി വരും, അല്ലെങ്കിൽ എൻ്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾ കാണും. ഉപ്പു സത്യാഗ്രഹത്തിന് പുറപ്പെടുന്ന സമയത്ത് ഗാന്ധിജി പറഞ്ഞ ഈ വാക്കുകൾ തന്നെ അത് വ്യക്തമാക്കുന്നു. സ്വാതന്ത്ര്യത്തെ അത്രമാത്രം ആഗ്രഹിക്കുകയും സ്വാതന്ത്ര്യത്തിന് പ്രാണവായുവിനേക്കാൾ വില കൽപ്പിക്കുകയും ചെയ്തവരാണ് ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ധീരദേശാഭിമാനികൾ. കടൽ തീരത്ത് നിന്ന് ഉപ്പുവാരിയ അവർക്കു നേരെ പോലീസ് മർദ്ദനം നടത്തി നടത്തിയപ്പോഴും മർദ്ദനമേറ്റ് നിലം പതിക്കുമ്പോഴും ഉപ്പ് പിടിച്ചിരുന്ന കൈ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇതിലൂടെ സ്വാതന്ത്ര്യം ജീവനേക്കാൾ വിലയുള്ളതാണെന്ന് അവർ വ്യക്തമാക്കുകയായിരുന്നു. കുമാരനാശാന്റെ കവിതയിലും സ്വാതന്ത്ര്യത്തിന്റെ മഹത്വമാണ് ഉദ്ഘോഷിക്കുന്നത്. സ്വാതന്ത്ര്യം അമൃതാണ്, അതിന് മറ്റെന്തിനേക്കാളും വിലപിടിപ്പുണ്ട്. സ്വാതന്ത്ര്യം തന്നെയാണ് ജീവിതം. പാരതന്ത്ര്യമാകട്ടെ അഭിമാനികളെ സംബന്ധിച്ചിടത്തോളം മരണത്തേക്കാൾ ഭയാനകമാണെന്ന് ആശാനും വ്യക്തമാക്കുന്നു. ചുരുക്കത്തിൽ കവിതാഭാഗത്തും ലേഖനഭാഗത്തും ഒരേ ആശയമാണ് വ്യക്തമാകുന്നത്. രണ്ടിലും സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതം എന്ന് പറയുന്നത് മരണത്തെക്കാൾ ഭയാനകമാണെന്നുള്ള രീതിയിലാണ് രണ്ട് ഇതിലും പറയുന്നത്. അപ്പൊ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് രണ്ടിലും സൂചിപ്പിച്ചിരിക്കുന്നത്.
സ്വാതന്ത്ര്യത്തിന് പ്രാണവായുവിനേക്കാൾ എന്തുണ്ട്, വിലയുണ്ട് എന്നാണ് ഈ രണ്ട് ഭാഗങ്ങളിലും പറയുന്നത്. ഇനി പ്രവർത്തനം മൂന്ന്, ജീവചരിത്രക്കുറിപ്പ് തയ്യാർ. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകൾ വികസിപ്പിച്ച് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൊഫൈല് തയ്യാറാക്കാനാണ് തന്നിട്ടുണ്ട്. ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇരിങ്ങാലക്കുടയിൽ. ശരിയായ പേര് സച്ചിദാനന്ദൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയിട്ടുണ്ട്. വയലാർ അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ആൾക്കൂട്ടം, ഗോവർദ്ധന്റെ യാത്രകൾ, വ്യാസനും വിശ് വിഷ്ണേശ്വരനും, അഭയാർത്ഥികൾ. അപ്പൊ ഇത്രയും മരണ സർട്ടിഫിക്കറ്റ്, മരുഭൂമികൾ ഉണ്ടാകുന്നത്, നാലാമത്തെ ആണി. ഇത് ആനന്ദ് എന്ന ആനന്ദിനെ കുറിച്ചാണ് തന്നിരിക്കുന്നത്. സച്ചിദാനന്ദൻ, ആനന്ദ് എന്ന് പറയും. അപ്പോൾ സച്ചിദാനന്ദനെ കുറിച്ചുള്ള ഒരു ജീവചരിത്രക്കുറിപ്പ് ഈ തന്നിരിക്കുന്ന പോയിന്റ്സ് ഒക്കെ വച്ചിട്ട് വികസിപ്പിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ആളെന്നുള്ളത് ആദ്യം കൊടുക്കുക. സച്ചിദാനന്ദനെന്നോ ആനന്ദെന്നോ നിങ്ങൾക്ക് പേര് കൊടുക്കാം. മലയാളത്തിലെ ആധുനിക എഴുത്തുകാരിൽ പ്രമുഖനായ ആനന്ദ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇരിങ്ങാലക്കുടയിൽ ജനിച്ചു. പി സച്ചിദാനന്ദൻ എന്നാണ് ശരിയായ പേര്. എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നോവൽ, കഥ, നാടകം, ലേഖനം, പഠനം തുടങ്ങിയ മേഖലകളിലായി ഇരുപതോളം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആനന്ദിനാണ് ലഭിച്ചത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടം, മരണ സർട്ടിഫിക്കറ്റ്, ഉത്തരായനം, മരുഭൂമികൾ ഉണ്ടാകുന്നത്, ഗോവർദ്ധന്റെ യാത്രകൾ, അഭയാർത്ഥികൾ, വ്യാസനും വിശ് വിശ്വേശ്വരനും, അപഹരിക്കപ്പെട്ട ദൈവങ്ങൾ, ഒടിയുന്ന കുരിശ്, ഇര, വീടും തടവും, സംവാദം, അശാന്തം, നാലാമത്തെ ആണി, സംഹാരത്തിന്റെ പുസ്തകം, ശവാഘോഷയാത്ര, മുക്തിപഥം, ഇടവേളകളിൽ, നഷ്ടപ്രദേശങ്ങൾ, കണ്ണാടി ലോകം, ഓർക്കുക കാവലിരിക്കുകയാണ്, ജൈ ജൈവമനുഷ്യൻ, വേട്ടക്കാരനും വിരുന്നുകാരനും തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വച്ചിട്ട് ഇതെല്ലാം ചേർത്ത് വിശദമായിട്ട് എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രവർത്തനം നാല്, വായിക്കാം എഴുതാം. തന്നിരിക്കുന്ന കുറിപ്പ് വായിച്ച് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ദേഹം മുഴുവൻ എണ്ണയിട്ട് മിനുക്കിയ പോലെ ഒരു പക്ഷി മരങ്ങളുടെ ചുള്ളികളിലും വൈദ്യുതി കമ്പികളിലുമൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? ആറായി എന്നാണ് ഇതിന്റെ പേര്. പേരിൽ വലിപ്പമുണ്ടെങ്കിലും ബുൾബുൾ പക്ഷിയേക്കാൾ അല്പം വലിപ്പമേ ഇവയ്ക്കുള്ളൂ. കാക്കയുടെ ശത്രുക്കളാണിവർ. കാക്കകൾ മാത്രമല്ല, മറ്റു പക്ഷികളെയും ഇവ പിന്തുടർന്ന് കൊത്തിയോടിക്കുന്നത് കാണാം. പാറ്റകൾ, ഈച്ചകൾ, തുള്ളന്മാർ, തുമ്പികൾ ഇവയൊക്കെയാണ് ആനറാഞ്ചികളുടെ ഭക്ഷണം. ഒരു പാറ്റയെയോ മറ്റോ കണ്ടാൽ ശരം വിട്ട പോലെ പറന്ന് വന്ന് അതിനെ കൊത്തിയെടുക്കും. പനകളിലാണ് പലപ്പോഴും ഇവ കൂടുകെട്ടുന്നത്. കൂടുകെട്ടി കുഞ്ഞു വിരിയുന്ന കാലത്ത് ആനറാഞ്ചി പ്രത്യേക തരത്തിലുള്ള ചൂളം വിളിക്കുന്നത് കേൾക്കാം. ശത്രുക്കളെ നേരിടാനുള്ള ഉപായമാണിത്. സാധു പക്ഷികളുടെ സംരക്ഷകൻ കൂടിയാണ് ആനറാഞ്ചികൾ. അതുകൊണ്ട് തന്നെ മഞ്ഞക്കറുപ്പൻ, ആട്ടക്കാരൻ തുടങ്ങിയ പക്ഷികൾ ആനറാഞ്ചിയുടെ കൂടിനടുത്ത് പോയി കൂട്ടു കൂടുകൂട്ടാറുണ്ട്. അപ്പോൾ ആനറാഞ്ചി എന്ന പക്ഷിയെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കിയിട്ട് നമുക്ക് ഈ പാരഗ്രാഫ് വായിച്ചിട്ട് നമുക്കിതിന് ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതാം. നോക്കൂ, ഫസ്റ്റ് എ ക്വസ്റ്റ്യൻ, ആനറാഞ്ചിയുടെ പ്രധാന ശത്രു ആരാണ്? നമ്മൾ വായിച്ചു. ആരാണ് ഇതിന്റെ പ്രധാന ശത്രു എന്ന് പറയുന്നത്? കാക്കയുടെ ശത്രുക്കളാണ് ഇവർ. ആരാണ്? കാക്കയാണ് ഇവരുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത്. രണ്ടാമത്തത് ബി ക്വസ്റ്റ്യൻ, ആനറാഞ്ചി പ്രത്യേക ശബ്ദത്തിൽ ചൂളം വിളിക്കുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? ശത്രുക്കളെ കാണുമ്പോൾ. എപ്പോഴാണ്? ശത്രുക്കളെ കാണുമ്പോൾ. അടുത്തത് സി ക്വസ്റ്റ്യൻ, ആനറാഞ്ചി പക്ഷിയുടെ നിറം എന്താണ്? ആനറാഞ്ചി പക്ഷിയുടെ നിറം എന്താണ്? എന്താണ് ആനറാഞ്ചി പക്ഷിയുടെ നിറം എന്താണ്? ആ എന്താണ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? എണ്ണ കറുപ്പ്. എന്താണ്? എണ്ണ കറുപ്പ് നിറമാണ്. ഡി, വളരെ വേഗത്തിൽ എന്ന അർത്ഥത്തിൽ കുറിപ്പിൽ പ്രയോഗിച്ചിരിക്കുന്ന പദമേത്? വളരെ വേഗത്തിൽ എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരം വിട്ട പോലെ അല്ലേ? വളരെ വേഗത്തിൽ എന്ന അർത്ഥത്തിൽ പറയുന്നത് ശരം വിട്ട പോലെ എന്നാണ്. സാധു പക്ഷികളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഏതാണ്? ആനറാഞ്ചി. ആന റാഞ്ചിയാണ്. ഇനി പ്രവർത്തനം അഞ്ച്, ആസ്വാദനം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാർനിഴൽ മുറ്റിയ കർക്കിടകത്തിൽ കാനന ഭീകര ഹൃദയത്തിൽ പല നിറമിഴുകിയ പൊന്നിൻ ചിങ്ങം മലർമഴ പെയ്യും ദിവസത്തിൽ പാഴ്ചളി കൊണ്ടെൻ മരണം വരെ ഞാൻ പവിഴപ്പാൽക്കുല വിളയിക്കും. കണ്ണുള്ളവരതു കാണട്ടെ കൊയ്തുണ്ണാവുന്നവരുണ്ണട്ടെ അക്കിത്തം. ഈ കവിതയിലും പുഞ്ചു പുഞ്ച കൊയ്തേ കളം നിറഞ്ഞ് എന്ന നാടൻ പാട്ടിലും കാർഷിക സംസ്കാരത്തിൽ നിന്നും അനുഭവിക്കുന്ന സന്തോഷമാണുള്ളത്. അധ്വാനത്തിന്റെ മഹത്വം എന്ന ആശയം ഉൾപ്പെടുത്തി മുകളിലെ കവിതയ്ക്ക് ആസ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് എഴുതേണ്ടത്? അധ്വാനത്തിന്റെ മഹത്വം എന്ന ആശയം ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ ഈ കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പൊ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
കർഷകന്റെ അധ്വാനം ഫലസമൃദ്ധിയിലെത്തിയതിന്റെ ആനന്ദമാണ് പുഞ്ച കൊയ്ത്തെ കളം നിറഞ്ഞ് എന്ന നാടൻ പാട്ടുകളിൽ കാണാൻ കഴിയുന്നത്. വിത്ത് വിതച്ച് കള പറിച്ച് വളമിട്ടു പരിപാലിച്ച നെല്ല് കൊയ്യാറായതിന്റെ സന്തോഷമാണ് ഈ പാട്ടിലുള്ളത്. ഇടമുറിയാതെ മഴ പെയ്തിറങ്ങുന്ന കർക്കിടക മാസത്തിലും പൂക്കളാൽ സമൃദ്ധമായ നിറച്ചാർത്തണിഞ്ഞ പൊന്നിൻ ചിങ്ങമാസത്തിലുമെല്ലാം താൻ അധ്വാനിക്കുമെന്ന കർഷകന്റെ ദൃഢനിശ്ചയമാണ് അക്കിത്തത്തിന്റെ കൊച്ചു കവിതയിൽ കാണാൻ കഴിയുന്നത്. ചെളിയിലിറങ്ങി കഠിനാധ്വാനം ചെയ്ത് താൻ നെൽക്കതിർ വിളയിക്കുമെന്ന് കർഷകൻ പറയുന്നു. തന്റെ കഠിനാധ്വാനം കണ്ണുള്ളവരെല്ലാം കാണട്ടെ എന്നും അധ്വാനഫലം എല്ലാവരും ഉണ്ണട്ടെ എന്നും പറയുകയാണ് കർഷകൻ. മരണം വരെ വേർപാട് വേർപ്പൊഴുക്കി പൊന്നു വിളയിക്കുന്ന കർഷകന് അർഹിക്കുന്ന കൂലി നൽകാത്ത മേളാൻ മേലാളന്മാരുടെ പ്രവൃത്തികളിലേക്കും ഈ വിരൽ ചൂണ്ടുന്നുണ്ട് ഈ കവിത. അപ്പൊ കർഷകനെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കർഷകന്റെ അധ്വാനത്തെക്കുറിച്ചും അദ്ദേഹ അധ്വാനിക്കുന്ന അദ്ദേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ചും ഒക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷെ കർഷകൻ എന്തൊക്കെ ചെയ്താലും അതിനുള്ള അർഹിക്കുന്ന കൂലി നൽകാത്ത മേലാളന്മാരെ കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ഇനി പ്രവർത്തനം സിക്സ്, അനുഭവക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓതുന്നു വൃദ്ധന്മാർ ചോ ചേറ്റിൽ കളിക്കായി വിൻ പൈതങ്ങളർത്ഥമില്ല മൊഴിയിൽ. കൂട്ടുകാരോടൊപ്പം കളിച്ചു നടക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്തരം വിലക്കുകൾ ഉണ്ടാകാറുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നാറുള്ളത്? അനുഭവം കുറിപ്പായി എഴുതുക. അതായത് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മൾ കളിക്കണ്ട എന്നും പറഞ്ഞ് വിലക്കുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ അനുഭവത്തെക്കുറിച്ച് എഴുതാനാണ് പറഞ്ഞത്. ആരെങ്കിലും എഴുതിയൊരു ഒരു ഒരു മോഡൽ കാണിച്ചു തരാം. കൂട്ടുകാരോടൊപ്പം കളിക്കാൻ എനിക്ക് ഏറെ ഇഷ്ടമാണ്. മുമ്പൊക്കെ കളിക്കാൻ ഇറങ്ങിയാൽ ഇടയ്ക്കിടെ അമ്മ വിളിക്കും, വീട്ടിലടങ്ങിയിരിക്കാൻ പറയും. ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. പഠിക്കുന്ന സമയം കളിയെക്കുറിച്ച് ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെ കളികൾക്കിടയിൽ എന്നെ നിയന്ത്രിക്കുന്നതും വിലക്കുന്നതും എനിക്കിഷ്ടം അല്ലായിരുന്നു. ഇക്കാര്യം പറഞ്ഞ് ഞാൻ അമ്മയോട് കലഹിക്കാറുമുണ്ട്. എന്നാൽ ഞാൻ കളി കഴിഞ്ഞ് പഠിക്കേണ്ടത് പഠിച്ചോളുമെന്ന് ഇപ്പോൾ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് എന്നെ വിലക്കാറുമില്ല. അപ്പോൾ ഈ രീതിയിൽ ആരെങ്കിലും നിങ്ങളെ വിലക്കിയിട്ടുണ്ടോ? അന്നേരം നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട് എന്തെങ്കിലും എന്താണ് തോന്നിയത്? വിഷമമുണ്ടായോ? പിന്നെ നിങ്ങൾ എന്താണ് ചെയ്തത്? അതിനെക്കുറിച്ചൊക്കെ ഒരു വിശദീകരിച്ച് ഒരു അനുഭവക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ അടിസ്ഥാന പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് നൽകിയിരിക്കുന്നത്. മക്കൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.